ഹലോ ഡിയേഴ്സ്, എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ ഞാനിന്ന് വന്നിട്ടുള്ളത് കുറച്ച് ടിപ്സുകളൊക്കെ കളക്ട് ചെയ്തുകൊണ്ടാണ്. നമുക്ക് നേരെ വീഡിയോയിലേക്ക് പോവാം. ഈ ഒരു സംഭവം നമ്മളെല്ലാവരും വീട്ടിലും ഉണ്ടാവുമല്ലോ. ഇത് ഇഞ്ചി വെളുത്തുള്ളി അങ്ങനത്തെ സംഭവങ്ങളൊക്കെ ചതച്ചെടുക്കാനൊക്കെ നമ്മളേറെ സഹായിക്കുന്നത് ഇങ്ങനത്തെ ചെറിയൊരു ഇടികല്ലാണ്. അപ്പം ഈ ഒരു ഇടികല്ല് നമ്മളിതൊക്കെ ചതച്ച് കഴിഞ്ഞ് ഇഞ്ചി വെളുത്തുള്ളിയൊക്കെ ആണെങ്കിൽ അതിൻ്റെ ഈ ഒരു സ്മെല്ല് പോകണമെങ്കിൽ നമ്മൾ എത്ര തന്നെ സോപ്പിട്ട് കഴുകിയാലും ഈ ഒരു സ്മെല്ല് പോവാതെ തന്നെ ഈ ഒരു ഇടികല്ലിൻ്റെ ഇതിലുണ്ടാവും. പിന്നെ നമ്മൾ എന്തിനെങ്കിലും വല്ല ഏലക്കായോ അങ്ങനെ എന്തെങ്കിലും ചതയ്ക്കുമ്പം ഈ ഒരു ഫ്ലേവർ അതിനും കൂടെ വരും. അങ്ങനെ വരാതിരിക്കാൻ വേണ്ടിയിട്ടുള്ളൊരു ടിപ്പാണ്. അതിൽ നന്നായിട്ട് കഴുകിയിട്ട് അതിനകത്തേക്ക് ഒരു സ്പൂൺ ഉപ്പും അതേപോലെ നമ്മൾ പിഴിഞ്ഞിട്ടൊക്കെ ഉള്ള നാരങ്ങേൻ്റെ തൊലി ഉണ്ടെങ്കിൽ അതും കൂടെ എടുക്കുക. എന്നിട്ട് നല്ലപോലെ ഒന്ന് ഇതിൻ്റെ അകത്ത് ഉപ്പ് വെച്ചിട്ട് തന്നെ നന്നായിട്ടൊന്ന് തേച്ച് കൊടുക്കുക. നാരങ്ങേൻ്റെ തൊലി വെച്ചിട്ട് ഇതേപോലെ ഒന്ന് തേച്ച് കൊടുക്കുക കേട്ടോ. അപ്പം എത്ര തന്നെ രൂക്ഷമായിട്ടുള്ള സ്മെല്ലാണെങ്കിലും ഈ ഒരു സംഭവം കൊണ്ട് തന്നെ ഈ ഒരു സ്മെല്ലൊക്കെ നന്നായിട്ട് മാറി കിട്ടിയിട്ടുണ്ടാവും കേട്ടോ. പിന്നെ നമുക്ക് പായസത്തിനൊക്കെ വല്ല ഏലക്കായൊക്കെ ചതയ്ക്കണമെങ്കിൽ ഇതിൽ ചതച്ചാൽ മതി. ഈ ഒരു മസാലേൻ്റെ ഒരു കുത്തൽ ഈ ഒരു സ്മെല്ല് അതിന് വരത്തില്ല കേട്ടോ. ഇനി അടുത്തൊരു ടിപ്പിലേക്ക് പോവാം. ഇതേപോലെ നമ്മൾ ഇങ്ങനെ മാവേലിയിൽ നിന്ന് അല്ലെങ്കിൽ സൂപ്പർ മാർക്കറ്റിൽ നിന്നൊക്കെ ഇങ്ങനെ കടല, ചെറുപയർ അങ്ങനത്തെ ഒക്കെ വാങ്ങിയിട്ട് പൊട്ടിക്കാത്ത പാക്കറ്റൊക്കെ ഉണ്ടെങ്കിൽ വലിയ ബക്കറ്റിലോ എന്തെങ്കിലും പാത്രത്തിലൊക്കെ ഇട്ട് വെക്കുന്നവരൊക്കെ ആണെങ്കിൽ നമ്മളിങ്ങനെ അടച്ച് വെച്ച് കഴിഞ്ഞാലും അതിൻ്റെ അകത്തേക്ക് കുഞ്ഞു കുഞ്ഞു പ്രാണികളും പാറ്റയൊക്കെ വരാനുള്ള സാധ്യതയുണ്ട്. അപ്പോൾ നമ്മളിങ്ങനത്തെ സംഭവങ്ങളൊക്കെ ബക്കറ്റിൻ്റെ അകത്തേക്ക് അടച്ച് വെക്കുമ്പം അതിൻ്റെ അകത്തേക്ക് ഒരു തരി ഉപ്പും കൂടെ ഒന്ന് വിതറിയിട്ട് കൊടുക്കുക. അപ്പം എത്ര കാലം കഴിഞ്ഞാലും ഇതിൻ്റെ അകത്തൊന്നും വല്ല കുഞ്ഞു കുഞ്ഞു പ്രാണികളോ പാറ്റയോ പൂപ്പലോ ഒന്നും വരത്തില്ല കേട്ടോ. അടുത്തതായിട്ട് നമ്മുടെ എളുപ്പത്തിൽ നമുക്ക് ഫ്രിഡ്ജ് ക്ലീൻ ചെയ്യാനുള്ള എങ്ങനെയാണെന്ന് നോക്കാം. അതിന് വേണ്ടിയിട്ട് ഞാനിവിടെ നമ്മുടെ വിം ലിക്വിഡ് എടുത്തിട്ടുണ്ട്. പിന്നെ ഒരു പ്ലാസ്റ്റിക്കിൻ്റെ ചെറിയൊരു കവറാണ് എടുത്തിട്ടുള്ളത്. അപ്പം സ്ക്രബ്ബറൊക്കെ ഇടുമ്പോൾ നമ്മുടെ ഫ്രിഡ്ജിലൊക്കെ നന്നായിട്ട് സ്ക്രാച്ച് ആവും. അതുകൊണ്ട് തന്നെ ഞാൻ ഇങ്ങനത്തെ കവർ വെച്ചിട്ടും ഈ ഒരു ലിക്വിഡ് വെച്ചിട്ടുമാണ് ഫ്രിഡ്ജ് കഴുകാറ്. അപ്പം ഇതിനകത്ത് എന്തെങ്കിലും ബാഡ് സ്മെല്ലൊക്കെ ഉണ്ടെങ്കിൽ എളുപ്പത്തിൽ തന്നെ മാറും കേട്ടോ. അപ്പം ഇതിൽ ബർത്ത്ഡേൻ്റെ കേക്ക് വെച്ചിട്ട് കേക്ക് ഫുള്ളായിട്ട് ഇങ്ങനെ അപ്പഴും എല്ലടി ആയിട്ടുണ്ടായിരുന്നു. അപ്പം ഈ ഒരു ലിക്വിഡ് വെച്ചിട്ട് നമ്മൾ എളുപ്പത്തിൽ തന്നെ നമുക്ക് ക്ലീൻ ചെയ്തെടുക്കാൻ വേണ്ടിയിട്ട് പറ്റും. ഒരു തരി അഴുക്ക് പോലും ഒരു സൈഡിൽ പോലും ഉണ്ടാവില്ല കേട്ടോ. നന്നായിട്ട് ഈ ഒരു ലിക്വിഡ് വെച്ചിട്ട് തേച്ച ശേഷം പ്ലാസ്റ്റിക്കിൻ്റെ കവർ വെച്ചിട്ട് തേച്ച ശേഷം ഒരു തുണി വെച്ചിട്ട് നമുക്കത് തുടച്ചെടുക്കാം. തുണി നനച്ചിട്ട് എല്ലാ ഭാഗത്തേക്കും എല്ലാ സൈഡിലുള്ള ഈ ഒരു ലിക്വിഡ് മൊത്തമായിട്ട് നമുക്ക് തുടച്ചെടുക്കാം കേട്ടോ. പിന്നെ നമ്മൾ ഫ്രിഡ്ജിൽ ബാഡ് സ്മെല്ലും കാര്യങ്ങളും ഒന്നും ഉണ്ടാവില്ല. ഈ ഒരു ഭാഗത്ത് നന്നായിട്ട് അഴുക്ക് പിടിച്ച് കിടന്നിട്ടുണ്ടായിരുന്നു. ഞാനിങ്ങനെ ഈ ഒരു ലിക്വിഡ് വെച്ചിട്ട് മാത്രമാണ് കേട്ടോ ഇത് കഴുകിയെടുത്തിട്ടുള്ളത്. പിന്നെ നമ്മുടെ ഡോർ സൈഡിലുള്ള ഒക്കെ അഴുക്കൊക്കെ ഇതുവഴി മാറ്റാം. അതേപോലെ തന്നെ നമ്മളിങ്ങനെ ചെയ്യുമ്പോൾ ഫ്രിഡ്ജ് ഓഫാക്കി വെച്ചിട്ട് വേണം ക്ലീൻ ചെയ്തെടുക്കാൻ വേണ്ടിയിട്ട്. പിന്നെ ഉപ്പൊക്കെ കട്ട പിടിച്ചൊക്കെ കിടക്കുന്ന, അല്ല സോറി, ഐസ് കട്ട പിടിച്ച് കിടക്കുന്നുണ്ടെങ്കിൽ കുറച്ച് ഉപ്പ് ചിരട്ടയിൽ വെച്ച് ഫ്രീസറിൻ്റെ അകത്തേക്ക് വെച്ച് കൊടുത്താൽ മതി. 5-ഓ 10 മിനിറ്റിന് ശേഷം തന്നെ ഉപ്പ് നന്നായിട്ട് തന്നെ അലിഞ്ഞിട്ട് അവിടെ വീണ് കിടക്കും കേട്ടോ. അതേപോലെ തന്നെ ഉപ്പ് കട്ട പിടിക്കാതിരിക്കാൻ വേണ്ടിയിട്ട് ഒരു ഉരുളക്കിഴങ്ങ് എടുത്തിട്ട് ഫ്രീസറിനകത്ത് മൊത്തത്തിലൊന്ന് തേച്ച് കൊടുത്താൽ മതി. ഈ ഒരു ലിക്വിഡ് വെച്ചിട്ട് നമുക്ക് ഫ്രിഡ്ജിൻ്റെ പുറം ഭാഗവും നന്നായിട്ട് വൃത്തിയാക്കി എടുക്കാൻ വേണ്ടിയിട്ട് പറ്റും കേട്ടോ. അതേപോലെ തന്നെ ഫ്രിഡ്ജിൻ്റെ ഈ ഒരു റബ്ബർ ഉണ്ടല്ലോ, അത് എപ്പോഴും ഒന്ന് ക്ലീൻ ചെയ്യാൻ വേണ്ടിയിട്ട് ശ്രദ്ധിക്കണം. അത് ക്ലീൻ ചെയ്യാതെ അതിൻ്റെ അകത്ത് മൊത്തം കരിമ്പനും അഴുക്കും പിടിച്ചെടുക്കുമ്പം ഈ റബ്ബർ പെട്ടെന്ന് തന്നെ ലൂസായി പോകും. നമ്മുടെ ഫ്രിഡ്ജിൻ്റെ ഡോറ് ശരിക്കും അടയാതിരിക്കുകയും കറണ്ട് ബില്ല് കൂടാനുള്ള സാധ്യതയുണ്ട്. അതേപോലെ തന്നെ ഫ്രിഡ്ജിൻ്റെ അടച്ച് കഴിഞ്ഞാലും നിലത്തൊക്കെ വെള്ളം ഇങ്ങനെ വരുന്നത് ഈ ഒരു ഭാഗത്തായിട്ടുള്ള ഒരു ചെറിയൊരു ഹോൾസ് ഉണ്ട്. അത് അടഞ്ഞു പോകുമ്പം നമ്മുടെ ഫ്രിഡ്ജ് വെച്ച് താഴെ ഫുള്ള് തറയിൽ ഫുള്ള് വെള്ളം വന്ന് കെട്ടിക്കിടക്കും. അപ്പോൾ അതില്ലാതാക്കാൻ വേണ്ടിയിട്ട് ഇടയ്ക്കൊക്കെ ഈ ഒരു ഹോൾസ് ഒന്ന് പിന്നെടുത്ത് വെച്ചിട്ടൊന്ന് കുത്തി കൊടുക്കുക. പിന്നെ നമ്മൾ ഇങ്ങനത്തെ ഒരു റാപ്പർ ഉണ്ടെങ്കിൽ ഈ ഒരു സ്റ്റാൻഡിനൊക്കെ ഒന്നിങ്ങനെ കവർ ചെയ്ത് കൊടുക്കുകയാണെങ്കിൽ നമുക്ക് ഫ്രിഡ്ജ് മാസത്തിൽ ഒരു പ്രാവശ്യമൊക്കെ ക്ലീൻ ചെയ്താൽ മതിയാവും. ഇതിൻ്റെ ഈ ഒരു റാപ്പർ മാത്രം മാറ്റിയാൽ മതി. ഇല്ലെങ്കിൽ നമ്മൾ ഫ്രിഡ്ജിൽ എന്തെങ്കിലും വെക്കുമ്പം കറിയൊക്കെ വെക്കുമ്പം പെട്ടെന്ന് തന്നെ അഴുക്കായി പോവും. അപ്പോൾ ഇങ്ങനത്തെ ഒരു സംഭവം ഉണ്ടെങ്കിൽ ഇതേപോലെ ഒന്ന് കവർ ചെയ്ത് കഴിഞ്ഞാൽ നമുക്ക് മാസത്തിൽ ഒരു പ്രാവശ്യം മാത്രം ഫ്രിഡ്ജ് ഇങ്ങനെ ക്ലീൻ ചെയ്താൽ മതി. പെട്ടെന്നൊന്നും ഫ്രിഡ്ജിൽ അഴുക്കാവത്തൊന്നുമില്ല കേട്ടോ. അപ്പോൾ ഞാനിത് 2-3 റാപ്പർ ഇത് മൂന്നും ഇതേപോലെ തന്നെ ഒന്ന് കവർ ചെയ്ത് കൊടുത്തിട്ടുണ്ട്. അപ്പം ഈ ഒരു ഫ്രിഡ്ജ് നമുക്ക് എത്ര അഴുക്ക് പിടിച്ച ഫ്രിഡ്ജാണെങ്കിലും ക്ലീൻ ചെയ്യാൻ വേണ്ടിയിട്ട് ബേക്കിംഗ് സോഡയോ അല്ലെങ്കിൽ ചെറുനാരങ്ങ അങ്ങനത്തെ ഒരു സംഭവം വേണ്ട. കുറച്ച് വിം ലിക്വിഡിൽ ഒരു അര ഗ്ലാസോളം വെള്ളം മിക്സ് ചെയ്തിട്ടൊന്ന് ഇതേപോലെ ഒന്ന് ചെയ്ത് കൊടുത്താൽ മാത്രം മതി കേട്ടോ. അടുത്തായിട്ടുള്ളൊരു ടിപ്പിലേക്ക് പോകാം. അതിന് വേണ്ടിയിട്ട് ഞാനിതാ പാലിൻ്റെ പാടയാണ് കേട്ടോ എടുത്തിട്ടുള്ളത്. നമ്മൾ പാലൊക്കെ കാച്ചിട്ട് കഴിഞ്ഞാൽ അതിൻ്റെ മുകളിലുള്ള ഈ ഒരു പാട ഉണ്ടാവില്ലേ, ഈ ഒരു പാട വെച്ചിട്ടുള്ള ഒരു ടിപ്പാണ്. ഇത് ഒരിക്കലും കളയരുത്, ഒത്തിരി ഗുണങ്ങളുള്ള ഒന്നാണ് കേട്ടോ. ഈ ഒരു പാലിൻ്റെ പാട ഞാൻ മുഴുവനായിട്ടും ഒരു പാത്രത്തിലേക്ക് എടുത്ത് മാറ്റി കൊടുക്കുന്നുണ്ട്. ഇനി അതിൻ്റെ അകത്തേക്ക് ഞാൻ കുറച്ച് കോൾഗേറ്റിൻ്റെ പേസ്റ്റാണ് കേട്ടോ ഇട്ട് കൊടുക്കുന്നത്. വെള്ള പേസ്റ്റ് ഉണ്ടെങ്കിൽ അത് തന്നെ എടുക്കുക. വെള്ള പേസ്റ്റ് ഇട്ട് കൊടുക്കുന്നുണ്ട്. പിന്നെ ഇട്ട് കൊടുക്കുന്നത് നമ്മൾ കാപ്പിപ്പൊടിയാണ്. കുറച്ച് കാപ്പിപ്പൊടി മതിയാവും, കൂടുതലൊന്നും വേണ്ട. ഒരു അര സ്പൂണോളം കാപ്പിപ്പൊടിയും കൂടെ ഇട്ട് കൊടുത്തിട്ട് നല്ല പോലെ ഒന്ന് മിക്സ് ചെയ്യാം കേട്ടോ. പിന്നെ നമ്മൾ പൊട്ടിച്ച് കഴിഞ്ഞിട്ടുള്ള കാപ്പിപ്പൊടി നമ്മൾ പുറത്ത് എവിടെയെങ്കിലും വെച്ചാൽ പെട്ടെന്ന് തന്നെ കട്ട പിടിച്ച് പോവും. അങ്ങനെ കട്ട പിടിക്കാതിരിക്കാൻ വേണ്ടിയിട്ട് നന്നായിട്ടൊന്ന് ഇതേപോലെ മടക്കിയിട്ട് ഒരു റബ്ബർ ബാൻഡോ അല്ലെങ്കിൽ ഇതേപോലത്തെ ഒരു എന്തെങ്കിലും നൂലോ വെച്ചിട്ടൊന്ന് കെട്ടിക്കൊടുക്കുക. എന്നിട്ട് നമ്മുടെ പഞ്ചസാര ടിന്നിലേക്ക് അങ്ങ് ഇട്ട് കൊടുത്താൽ മതി. അങ്ങനെ ആവുമ്പം ഇത് എത്ര കാലം കഴിഞ്ഞാലും ഈ ഒരു കാപ്പിപ്പൊടി കട്ട പിടിച്ചെടുക്കില്ല കേട്ടോ. ഇത് ഏകദേശം 2-3 മാസമായി ഈ ഒരു കാപ്പിപ്പൊടി. പിന്നെ ഈ ഒരു ചിരട്ട ഞാനിട്ട് കൊടുത്തിട്ടുള്ളത് പഞ്ചസാര നളുത്ത് പോകാതിരിക്കാൻ വേണ്ടിയിട്ടാണ്. പിന്നെ ഒരു ശർക്കര ബാക്കി വന്ന കഷ്ണം ശർക്കരയൊക്കെ ഉണ്ടെങ്കിൽ പഞ്ചസാര പാത്രത്തിലിടുകയാണെങ്കിൽ ഈ ഒരു ശർക്കര വെള്ളം പോലെ ആയി പോകുന്നില്ല കേട്ടോ. എപ്പോഴും ഇതേപോലെ തന്നെ നല്ല സ്റ്റിഫായിട്ട് തന്നെ ഉണ്ടാവും. ഇനി ഇത് മുഴുവനായിട്ടൊന്ന് മിക്സ് ചെയ്ത് കൊടുക്കുക. ഇതെന്തിനാണെന്ന് വെച്ചാൽ നമ്മൾ വെയിലത്തൊക്കെ പോയി മുഖമൊക്കെ നല്ലപോലെ കരിവാളിച്ചിട്ടുണ്ടാവും. ഈ ഒരു സമയത്ത് ഇങ്ങനത്തെ പാലിൻ്റെ പാടെടുത്തിട്ട് ഈ ഒരു കാപ്പിപ്പൊടിയൊന്നും ഇല്ലാതെ തന്നെ വെറും പാലിൻ്റെ പാട മാത്രം നമ്മൾ മുഖത്തൊന്ന് സ്ക്രബ് ചെയ്ത് കൊടുക്കുകയാണെങ്കിൽ ഈ ഒരു വെയിലത്ത് പോയിട്ടുള്ള കരുവാളിപ്പൊക്കെ മാറിക്കിട്ടും. അതേപോലെ തന്നെ കയ്യിലൊക്കെ ഇങ്ങനെ കയ്യിൻ്റെ ഒരു കൊട്ടിൻ്റെ ഭാഗത്തൊക്കെ ചെറിയൊരു കറുപ്പ് ഭാഗം, കറുപ്പ് ടാനായിട്ട് ഇങ്ങനെ വന്നിട്ടുണ്ടാവില്ലേ, അതൊക്കെ മാറ്റാൻ വേണ്ടിയിട്ട് ഇതേറെ സഹായിക്കും കേട്ടോ. ഇതേപോലെ ചെറിയൊരു കറുപ്പ് കളറ് അതൊക്കെ മാറ്റാൻ വേണ്ടിയിട്ട് ഈ ഒരു പാലിൻ്റെ പാടി അതേപോലെ തന്നെ നമ്മുടെ കാപ്പിപ്പൊടിയും വെച്ചിട്ടുള്ള മിക്സ് ഒന്ന് ജസ്റ്റ് ഒന്നിങ്ങനെ തേച്ച് കൊടുത്താൽ മതി. എന്നിട്ട് 5-10 മിനിറ്റ് കഴിഞ്ഞിട്ട് ഇത് നമുക്ക് കഴുകി കളയാവുന്നതാണ് കേട്ടോ. അങ്ങനെ ഒരാഴ്ചയൊക്കെ തേക്കുമ്പോഴേക്കന്നെ അങ്ങനെ ചില സ്ഥലങ്ങളിലായിട്ടുള്ളൊരു കറുപ്പ് കളറൊക്കെ പെട്ടെന്ന് തന്നെ മാറിക്കിട്ടുന്നതാണ്. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ. എല്ലാവർക്കും ഇഷ്ടമായി എന്ന് വിചാരിക്കുന്നു. ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ വീഡിയോ ലൈക്ക് ചെയ്യാൻ വേണ്ടി മറക്കരുത്. Thank.